അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് അഭിമാനമാകുന്ന, തലയുയർത്തിപ്പിടിക്കാവുന്ന ഒരു നിർണായക നീക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ചിരിക്കുകയാണ്. 2.5 വർഷക്കാലം, അതായത് ഏതാണ്ട് 1000 ദിവസത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മധ്യസ്ഥനാവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ചൈനയും നിരവധി രാജ്യങ്ങളും രാഷ്ട്രത്തലവന്മാരും പലതവണ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻകൈയിൽ നടക്കാൻ പോകുന്നത്. അദ്ദേഹം ആദ്യം റഷ്യയിലെത്തി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ആലിംഗനം ചെയ്തു. അതിനുശേഷം അദ്ദേഹവുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ പോയത് യുക്രൈനിലേക്കാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ അദ്ദേഹം കണ്ടു. യുക്രൈൻ പ്രസിഡന്റിന്റെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധം നടക്കുന്ന സമയത്ത് അതിസാഹസികമായി യുക്രൈനിലെത്തിയത്. ഇരു കൂട്ടരുമായും സംസാരിച്ചതിന് ശേഷം ഒരു ലോക നേതാവ് കണക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നീട് ഇടപെട്ടു തുടങ്ങിയത്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഈ വിഷയത്തെക്കുറിച്ച് ദീർഘനേരം സംസാരിച്ചു. അതിനുശേഷം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ തുടങ്ങാനുള്ള അഭ്യർത്ഥന പ്രകാരം കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തന്നെ ഒരു നേതാവായി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ അമ്പരപ്പിക്കുന്ന വിധത്തിൽ, ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന വിധത്തിൽ ഒരു ലോക നേതാവായിക്കൊണ്ട് ഈ ലോകം മുഴുവൻ ആശങ്കയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ യുദ്ധം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും അഭിമാനകരമാകുന്ന ഒരു നിർണായക നീക്കമാണ് പ്രധാനമന്ത്രി നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനു മുമ്പ് ചൈന റഷ്യയുമായി സംസാരിച്ച് ചില ഉടമ്പടികൾ തയ്യാറാക്കി വലിയ നിർദ്ദേശങ്ങളൊക്കെയായി യുക്രൈനെ സമീപിച്ചിരുന്നു. പക്ഷേ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആ നിർദ്ദേശങ്ങൾ നിരസിക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, ലോക നേതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന അമേരിക്ക പോലും പലതവണ ശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്ന, അല്ലെങ്കിൽ അമേരിക്ക യുക്രൈനെ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിലും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുന്ന വിധത്തിലേക്ക് ഇത്രയും രൂക്ഷമായ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്നൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമാധാന ശ്രമം നടക്കുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന് തന്നെയാണ് ലോക നേതാക്കൾ കരുതുന്നത്. യുദ്ധം തുടങ്ങി വെക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് അവസാനിപ്പിക്കാനും അതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാനും പരിപൂർണമായ യുദ്ധവിരാമം കൊണ്ടുവന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം നോക്കുക, 11 മാസം കഴിഞ്ഞ് ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോഴും യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക വിചാരിച്ചിട്ട് പോലും ആ യുദ്ധം നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല, അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഏറ്റവും ആദ്യം തുടങ്ങിയ അല്ലെങ്കിൽ ഏറ്റവും രക്തരൂക്ഷിതമായ ഇപ്പോഴും അതിതീവ്രമായി തുടർന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നത്. ഇന്ത്യ ഈ യുദ്ധം പരിഹരിക്കാൻ മധ്യസ്ഥത വഹിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കാരണം നമ്മുടെ രാജ്യം പണ്ട് ചേരിചേരാ നയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് നമ്മൾ അമേരിക്കയുമായി അടുക്കുന്ന സാഹചര്യമുണ്ടായി. ചൈനയ്ക്ക് ഇന്ത്യയോട് പക കൂടാനുള്ളൊരു കാരണവും അതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ചേരിയിലും പോകാതെ വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ലോക നേതാവ് എന്ന നിലയിൽ തന്നെ അവതരിച്ചുകൊണ്ട് പ്രശ്നപരിഹാരം, അതായത് അമേരിക്കയെ പോലുള്ള വലിയ ശക്തി വിചാരിച്ചിട്ട് പോലും നടക്കാത്ത ഒരു വലിയ പ്രശ്നം, ഒരു മഹായുദ്ധത്തിലേക്ക് പോലും നീങ്ങാനുള്ള എല്ലാ സാധ്യതകളും പ്രവചിച്ചു വെച്ചിട്ടുള്ളൊരു വലിയ യുദ്ധം പരിഹരിക്കാൻ പ്രധാനമന്ത്രി ഇറങ്ങുന്നു, നരേന്ദ്രമോദി ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിൽ പരം ഒരു അഭിമാനം ഇന്ത്യക്കാരന് വേറെയില്ല. കാരണം ലോകത്തിൽ തന്നെ ഇന്ത്യയുടെ ഗ്രാഫ് കുത്തനെ ഉയരുകയാണ്. നമ്മുടെ രാജ്യം ലോകശക്തികളിൽ ഒന്നായി മാറുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞു എന്നതിൻ്റെ തെളിവ് തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ യുക്രൈനും റഷ്യയും തമ്മിൽ ഇപ്പോഴും യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കർസ്ക് മേഖലയിലേക്ക് പതിനായിരക്കണക്കിന് വരുന്ന ഉക്രൈൻ സൈന്യം റഷ്യയിലേക്ക് കടന്നു കയറി. റഷ്യ 30,000-ത്തോളം സൈനികരെ വിന്യസിച്ചുകൊണ്ട് അവിടെ യുക്രൈനെതിരെ വലിയ ആക്രമണം നടക്കുകയാണ്. ഈ മണിക്കൂറിൽ ഏതാണ്ട് 15 ഉക്രൈൻ നഗരങ്ങളിലേക്ക് ശക്തമായ ആക്രമണമാണ് റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യമായ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. കർസ്ക് മേഖലയിൽ നിന്ന് റഷ്യൻ സൈന്യം 30,000-ത്തോളം സൈനികരിറങ്ങി ഉക്രൈൻ സൈന്യത്തെ തുരത്താൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതൊന്നും എവിടെയും എത്താത്ത ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. പക്ഷേ ആക്രമണവും പ്രത്യാക്രമണവും അതിരൂക്ഷമാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടു രാജ്യങ്ങളും സാഹസികമായി സന്ദർശിച്ചത്. അതും ഉക്രൈൻ സന്ദർശനം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി വളരെയധികം സാഹസികമായി തന്നെ അവിടെ എത്തി എന്ന് വേണം പറയാൻ. അപ്പോൾ അത്രയും സാഹസികമായി അവിടെ എത്തി ആ രാജ്യത്തിന്റെ തലവനുമായി സംസാരിച്ചു. അതിനുശേഷം അമേരിക്കൻ പ്രസിഡന്റ് പോലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി എന്താണ് ഇരു രാജ്യങ്ങളുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത് എന്ന് കേൾക്കാൻ ആരായുന്നു. അതിനുശേഷം മധ്യസ്ഥ ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. ഇന്ത്യ ഒരു ലോകശക്തിയായി മാറുന്നു. വിവിധ രാജ്യങ്ങളുടെ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള കെൽപ്പ്, കരുത്ത് നമ്മുടെ രാജ്യത്തിനുണ്ടാകുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് അന്താരാഷ്ട്ര തലത്തിലെ നയതന്ത്ര ബന്ധത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നയതന്ത്ര ശക്തി എന്ന നിലയിൽ ഇന്ത്യ ഒരു വലിയ സൂപ്പർ പവറായി മാറുന്നു എന്നതിന്റെ അടയാളം തന്നെയാണ്. അഭിമാനിക്കാം ഓരോ ഇന്ത്യക്കാരനും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഇന്ത്യ ലോകശക്തി എന്നു തന്നെ വിളിക്കപ്പെടുന്ന ഒരു രാജ്യമായി മാറും. പ്രധാനമന്ത്രിക്കും നമുക്ക് ഓരോരുത്തർക്കും അത് അഭിമാനിക്കാവുന്ന നേട്ടവുമാകും.